ഇനി ഇവിടെ നിന്നാൽ നമ്മുടെ മഹാരാജാവിനും അതുപോലെ തന്നെ വിശ്വാസികളായ ആളുകൾക്കും ഒക്കെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വടക്കംകുളത്ത് പോയി താമസിക്കുക എന്ന് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചരിത്രരേഖകളിൽ പറയപ്പെടുന്നത് രണ്ട് നായർ സ്ത്രീകൾ ഇവിടെ ദൂരദേശത്തു നിന്ന് താമസിച്ചു എന്നാണ് ഈ കൊച്ചുപള്ളി സ്ഥിതി ചെയ്യുന്നിടത്ത് ഓലപ്പുരയിൽ. യഥാർത്ഥത്തിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ദേവസഹായം പിള്ള ക്രിസ്തുമതം സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ആകെ ക്രിസ്ത്യാനികളുടെ നേർക്ക് വളരെയധികം അക്രമങ്ങൾ അഴിച്ചുവിടുകയും അവിടെ നിന്ന് അവർ ഒരു അഭയാർത്ഥികളെ പോലെ ഈ ഇവിടെ ദേശത്തേക്ക്, വെൺപേർ ദേശത്തെ ബന്ധുഗൃഹമുണ്ടെന്ന് പറയപ്പെടുന്നു. അവിടെ പോയപ്പോൾ അവിടെ നിന്ന് തിരസ്കൃതരായി.
ചരിത്രങ്ങളേറെയുള്ള ഒരു ദേവാലയമാണ് കമുങ്കോട് വിശുദ്ധ അന്തോണീസ് ദേവാലയം. ദേവാലയത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ തന്നെ ഈ ചരിത്രത്തിലൂടെയൊക്കെ സഞ്ചരിച്ച ഒരു അധ്യാപകനാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇടവക അംഗമാണ് മനു സാർ. അദ്ദേഹം ഈ കോട്ടാർ രൂപതയിൽ, അതായത് ദേവസഹായം പിള്ളയുടെ വിശുദ്ധ ദേവസഹായം പിള്ളയാക്കി മാറ്റുന്ന കാനനൈസേഷൻ പ്രോസസ്സിലൊക്കെ അദ്ദേഹം പങ്കാളിയായിരുന്നു. ആ കമ്മിറ്റിയിലൊക്കെ സാർ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ചരിത്രത്തിലൂടെ കടന്നുപോയി, അല്ലെങ്കിൽ ദേവാലയത്തിൻ്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെയധികം സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയും കൂടിയാണ് സാറ്. ദേവസഹായം പിള്ള ഇവിടെ വന്നിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. ചിലർ അത് ആ ഇയർ അല്ലെങ്കിൽ ആ വർഷമൊക്കെ മാറ്റി പറയുന്നുണ്ട്. എന്തായാലും ദേവസഹായം പിള്ള ഇവിടെ വന്നിട്ടുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഈ ദേവാലയം 1713 നേമം മിഷൻ്റെ രണ്ടാമത്തെ ആസ്ഥാനമായിരുന്നു. നേമം മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പ്രതിബന്ധങ്ങൾ നേരിട്ടപ്പോൾ അവരുടെ പ്രവർത്തന കേന്ദ്രം 1716 വടക്കംകുളത്തേക്ക് മാറ്റുകയുണ്ടായി. അതിനുശേഷം വടക്കംകുളത്തിൻ്റെ കീഴിലാണ് ഇവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതേസമയം തന്നെ 1716 ഫാദർ ആന്റണി തവാരസ് എന്ന വൈദികനും ഇവിടെ സേവനം അനുഷ്ഠിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം 1741 കുളച്ചൽ യുദ്ധത്തിൽ ഡിലനായ്, ഡച്ച് പടനായകനായ ഡിലനായെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തി തടവുകാരനാക്കുകയും പിന്നീട് അദ്ദേഹത്തെ വലിയ കപ്പിത്താനായി നിയമിക്കുകയും തിരുവിതാംകൂറിൻ്റെ സേനയെ നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിയുക്തനാകുകയും ചെയ്തപ്പോൾ അദ്ദേഹവുമായിട്ട് അടുത്തിടപഴകിയ ആളാണ് നീലകണ്ഠപിള്ള എന്ന രാജസേവകൻ ദേവസഹായം. അപ്പോൾ ഈ അവസരത്തിൽ ഡിലനായിൽ നിന്ന് ബൈബിളിനെ കുറിച്ചും യേശുക്രിസ്തുവിനെ കുറിച്ചും അറിഞ്ഞ് അതിൽ ആവേശം കൊണ്ട ക്രിസ്തുവിനോട് കൂടുതൽ ആഗ്രഹം തോന്നിയ നീലകണ്ഠൻ ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹിക്കുകയും ഡിലനായുടെ നിർദ്ദേശപ്രകാരം വടക്കംകുളത്ത് പോയി ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അത് 1745.
ഈ നമ്മളിപ്പോൾ ഈ വടക്കംകുളത്തിൻ്റെ കാര്യം പറയുമ്പോൾ വടക്കംകുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് കോട്ടാർ രൂപതയിലല്ല വടക്കംകുളം. വടക്കംകുളം ഇരിക്കുന്നത് തൂത്തുക്കുടി രൂപതയിലാണ്. തൂത്തുക്കുടി രൂപതയുടെ കീഴിലാണ് വടക്കംകുളം. ഈ വടക്കംകുളം ദേവാലയത്തിലായിരുന്നു, അവിടെ നിന്നായിരുന്നു നമ്മൾ നിയമ മിഷൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. അതുകൂടെ ഒന്ന് സാറ് സൂചിപ്പിച്ചു.
യഥാർത്ഥത്തിൽ മധുര മിഷനിൽ നിന്നാണല്ലോ ഇത് തുടങ്ങുന്നത്.
അപ്പോൾ ഇവിടെ നിയമ മിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വടക്കംകുളം കേന്ദ്രമാക്കി ഒരു മിഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തിരുവിതാംകൂറിൽ അവർക്ക് പ്രവർത്തനങ്ങൾക്ക് പ്രതിബന്ധം നേരിട്ടപ്പോൾ, അതായത് കടലോരത്ത് മാത്രമേ ക്രിസ്ത്യാനികൾക്ക് പ്രവർത്തിക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന് വേണ്ടി ഉണ്ണിക്കേരളവർമ്മ മഹാരാജാവ് അനുവാദം കൊടുത്തിരുന്നുള്ളൂ. ഈ ഉൾനാടുകളിലോട്ട് പ്രചരിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ഇവിടെ സവർണ സമുദായക്കാരെയും മറ്റു സമുദായക്കാരെയും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുന്നതിലേക്ക് വേണ്ടി അവർ പണ്ടാരസ്വാമികളുടെ മാതൃകയിൽ, അതായത് ഇന്ത്യൻ സന്യാസിമാരുടെ മാതൃകയിൽ ഇവിടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെയാണ് ഇവിടെ നിയമ മിഷൻ്റെ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടത്. അപ്പോൾ വടക്കംകുളത്തിന് പോയതിനു ശേഷം ദേവസഹായം പിള്ള ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അവിടുത്തെ ബുട്ടാരി എന്ന് പറയുന്ന വൈദികൻ്റെ അനുവാദത്തോടു കൂടി ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുകയും ചെയ്തു. അതായത് വടക്കംകുളം, മാർത്താണ്ഡം, അതുപോലെ മറ്റ് പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ തിരുവിതാംകൂറിൽ നെയ്യാറ്റിൻകരയും കേന്ദ്രമാക്കി അദ്ദേഹം പ്രവർത്തനം നടത്തി. നെയ്യാറ്റിൻകരയിൽ അന്നത്തെ മിഷൻ സെൻ്ററായ ആ ഒരു നെയ്യാറ്റിൻകരയിലെ യഥാർത്ഥ മിഷൻ സെൻ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ ശാസ്താന്തലയായിരുന്നു. ദേവസഹായം പിള്ളയുടെ നേതൃത്വത്തിൽ അത് കമുകിൻകോട് കൊച്ചുപള്ളി ഇരിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റി. കാരണം നായർ സമുദായങ്ങളുടെ വസ്തുവിലാണത് കുടികൊള്ളുന്നത്. അപ്പോൾ ഇവിടെ ഒരു ദേവാലയമായിരുന്നു. ഈ ദേവാലയത്തിൽ ദേവസഹായം പിള്ള വിശുദ്ധ അന്തോനീസിൻ്റെ തിരുസ്വരൂപം സ്ഥാപിച്ചു എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. അതിന് പല അഭിപ്രായങ്ങളുമുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചരിത്രരേഖകളിൽ പറയപ്പെടുന്നത് രണ്ട് നായർ സ്ത്രീകൾ ഇവിടെ ദൂരദേശത്തു നിന്ന് താമസിച്ചു എന്നാണ് ഈ കൊച്ചുപള്ളി സ്ഥിതി ചെയ്യുന്നിടത്ത് ഓലപ്പുരയിൽ. യഥാർത്ഥത്തിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ദേവസഹായം പിള്ള ക്രിസ്തുമതം സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ആകെ ക്രിസ്ത്യാനികളുടെ നേർക്ക് വളരെയധികം അക്രമങ്ങൾ അഴിച്ചുവിടുകയും അവിടെ നിന്ന് അവർ ഒരു അഭയാർത്ഥികളെ പോലെ ഈ ഇവിടെ ദേശത്തേക്ക്, വെൺപേർ ദേശത്തെ ബന്ധുഗൃഹമുണ്ടെന്ന് പറയപ്പെടുന്നു. അവിടെ പോയപ്പോൾ അവിടെ നിന്ന് തിരസ്കൃതരായി. അങ്ങനെ അവർക്ക് കുറേ കാലം അഭയം കൊടുത്തതാണ് ഈ കൊച്ചുപള്ളി ഇരിക്കുന്ന സ്ഥലത്തെ ഓലപ്പുര. അവിടെ ജ്ഞാനപ്പു അമ്മയും അവരുടെ അമ്മയും താമസിച്ചതായിട്ട് കരുതപ്പെടുന്നു.
ഈ നമ്മളിപ്പോൾ ജ്ഞാനപ്പൂവമ്മ എന്ന് പറയുന്നത് ലിറ്റിൽ ഫ്ലവർ, അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ലിറ്റിൽ ഫ്ലവർ. ജ്ഞാനപ്പൂവമ്മ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ് അവർ ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനപ്പൂ എന്നുള്ള പേര് ലഭിച്ചത്. സാറിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ ഈശോ സഭാ വൈദികരുടെ പ്രവർത്തനം എത്രമാത്രം ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചുപള്ളി കേന്ദ്രീകരിച്ച് ദേവസഹായം പിള്ളയുടെ ഭാര്യ ജ്ഞാനപ്പൂ അമ്മ താമസിച്ചു എന്ന് പറയുന്നുണ്ട്.
അതെ, അവർക്ക് അതായത് മിഷണറിമാരാണ് അഭയം കൊടുത്തത്. കാരണം ഇത് ഒരു മിഷൻ സെൻ്ററായിരുന്നു. ദേവസഹായം പിള്ള കൂടി പ്രവർത്തിച്ചിരുന്ന ഒരു മിഷൻ സെൻ്ററാണ്. അവിടെ അവർ താമസിച്ചു. ഇവിടെയുള്ള ഈ ഈഴവ സമുദായാംഗങ്ങളായ സ്ത്രീകൾ അവർക്ക് പരിചരണം കൊടുത്തു എന്നും ഈ ചരിത്ര ചില പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ദേവസഹായം മരിക്കുന്നതിന് തൊട്ടു മുമ്പായി അവസാന നാളുകളിൽ ജ്ഞാനപ്പൂ അമ്മയെ കാണുന്നു. ജ്ഞാനപ്പൂ അമ്മയുടെ ആദ്യത്തെ പേര് ഭാർഗവി എന്നാണ്. അവരെ കാണുന്നു.
എന്നിട്ട് പറയുന്നൊരു വാക്യമുണ്ട്, നീ ഇനി ഇവിടെ നിന്നാൽ നമ്മുടെ മഹാരാജാവിനും അതുപോലെ തന്നെ വിശ്വാസികളായ ആളുകൾക്കും ഒക്കെ അത് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് വടക്കംകുളത്ത് പോയി താമസിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാനപ്പോൾ അമ്മ വടക്കംകുളത്ത് പോയി താമസിക്കുകയും അവിടെ മരണം വരെ അവിടെ താമസിക്കുകയും അവിടെ അടക്കിയിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കമുകിൻകോടുള്ള ആളുകൾ ഈ എല്ലാ വർഷവും ആഗസ്റ്റ് 15 അവിടുത്തെ തിരുനാളിന് എന്ത് ത്യാഗം സഹിച്ചും പണ്ടൊക്കെ നടന്നാണ് പോയിട്ടുള്ളത്, പൂർവികരായിട്ടുള്ള ആ ഒരു പാരമ്പര്യം ഇപ്പോഴും തുടരുന്നുണ്ട്. അത് കമുകിൻകോടും വടക്കംകുളവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നതും അതുമാത്രമല്ല ഞാനപ്പു അമ്മയുമായിട്ടുള്ള ആ ഒരു പരോക്ഷമായിട്ടുള്ള ഇവിടുത്തെ ബന്ധത്തെയും സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള തിരുസ്വരൂപം അതൊരു പ്രത്യേക തിരുസ്വരൂപമാണ്. ഒരടി പൊക്കം മാത്രമുള്ള ഒരു സവിശേഷമായ തിരുസ്വരൂപം. ആ തിരുസ്വരൂപത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സാധാരണ ദേവാലയങ്ങളിൽ കാണുന്നത് 6 അടി പൊക്കം അല്ലെങ്കിൽ 5 അടി പൊക്കമുള്ള വലിയ തിരുസ്വരൂപങ്ങളാണ് സ്ഥാപിച്ച് ദേവാലയം സ്ഥാപിക്കുമ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ അതിനെയാണ് സാധാരണ നമ്മൾ പിന്നെ അനുഗ്രഹമായിട്ട് കാണുകയും അതിനെയാണ് നമ്മൾ ആരാധിക്കുകയും അതുപോലെ തന്നെ നമ്മൾ ദേവാലയങ്ങളിൽ അങ്ങനെയുള്ള തിരുസ്വരൂപങ്ങളാണുള്ളത്. നിങ്ങളുടെ തിരുസ്വരൂപം എന്ന് പറഞ്ഞാൽ ഒരടി പൊക്കം മാത്രമേ ഉള്ളൂ. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ
അതുതന്നെ നമുക്ക് ഒരു ദേവസഹായവുമായി ബന്ധപ്പെട്ടൊരു തെളിവാണ്. കാരണം അദ്ദേഹം ക്രിസ്ത്യാനിയായതിനു ശേഷം പലപ്പോഴും ലഭിച്ചിട്ടുള്ള വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്ന കൊച്ചു സ്വരൂപങ്ങളെയാണ് ഇവിടെ അന്തോനീസിൻ്റെ തിരുസ്വരൂപം. മിഷണറിമാരാണ് സ്ഥാപിച്ചിരുന്നെങ്കിൽ വലിയ തിരുസ്വരൂപങ്ങൾ പറഞ്ഞതുപോലെ പ്രതിഷ്ഠിക്കുമായിരുന്നു. ഇത് വീട്ടിൽ സ്വകാര്യമായി അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ഒരു തിരുസ്വരൂപം ആകാനാണ് ഏറെ സാധ്യത.
ലത്തീൻ സമുദായം എടുക്കുകയാണെങ്കിൽ ഒരു 32ഓളം സമുദായങ്ങൾ ചേർന്നൊരു വിഭാഗമായിട്ടാണ് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തെ കാണുന്നത്. നിങ്ങളുടെ ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 99.99% നിങ്ങൾ ഈഴവ സമുദായ അംഗങ്ങളാണ്. അപ്പോൾ ആ ഒരു വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏത് തലത്തിലാണ് നിങ്ങളുടെ ഈ പ്രദേശത്തെ അങ്ങനെ ഒരു തലത്തിലോട്ട് മാറി അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് മാറുന്നത്?
യഥാർത്ഥത്തിൽ ഹൈന്ദവരായിട്ടുള്ള അന്നത്തെ ജനങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കുന്നത് രാജ്യ നയങ്ങൾക്കെതിരായിരുന്നു. കാരണം ദേവസഹായം പിള്ളയെ ശിക്ഷിച്ചത് തന്നെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് രാജ്യദ്രോഹം കുറ്റം ചുമത്തിയാണ്. അപ്പോൾ അന്നത്തെ ഒരു കാലയളവിൽ ഇത്തരത്തിലൊരു മതം സ്വീകരിക്കണമെങ്കിൽ അതിൽ പ്രകടമായ എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിരിക്കണം. കാരണം ചുറ്റുപാടുമുള്ള സമുദായങ്ങൾ, അതായത് ഇവിടെ ഒരു എനവറ എന്ന് പറയുന്ന ഒരു പൂർവികനുണ്ടായിരുന്നു. ഇവിടെ നേമം മിഷൻ്റെ ആ പ്രവർത്തന കേന്ദ്രം ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു ആരംഭം തന്നെ ഈ എനവറ എന്ന് പറയുന്ന ജൗളി വ്യാപാരിയായ പൂർവികനിലൂടെയാണ്. അദ്ദേഹം കമ്മങ്കോട്ടിന് തൊട്ടടുത്തുള്ള ശാസ്താന്തലയിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം വെള്ളയാണി ആ പ്രദേശത്ത് ഈ തുണിത്തരങ്ങൾ കച്ചവടം നടത്തിയിരിക്കുകയും അദ്ദേഹത്തിൻ്റെ പതിവുകാർ ഈ വെള്ളയാണി അവിടുത്തെ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ആ മിഷനിലെ ആ വിശ്വാസികളുമായിരുന്നു. അപ്പോൾ ഞായറാഴ്ചകളിൽ ഈ എല്ലാ തൻ്റെ കച്ചവടം നടത്തുവാൻ വേണ്ടി ആളുകളെ കാണുന്നതിന് വേണ്ടി ഈ ആരാധനാലയം അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. ക്രമേണ ഈ ക്രിസ്തുമത ദർശനങ്ങളിൽ അദ്ദേഹം ആകൃഷ്ടനാകുകയും അവരോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും ഫാദർ ദെസ, ബെർണാഡ് ദെസ, അദ്ദേഹമാണ് ആ സമയത്ത് നേമം മിഷന്റെ വൈദികനായിരുന്നത്. അദ്ദേഹത്തോട് കൂടുതൽ ഒരു അടുപ്പം പുലർത്തിയിരുന്ന ആളാണ് എനവറ. അവിടെ ഒരു സംഭവം ഉണ്ടായത്, ഒരു വിഷക്കമ്പ് കൊണ്ട് ഈ സവർണ നായർ സമുദായത്തിൽ നിന്ന് ഹിന്ദുമതം ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച ഒരു വ്യക്തി മരിച്ചുപോയി. അപ്പോൾ അത് ദേവീകോപം കൊണ്ടാണെന്നും മറ്റുമൊക്കെ ഈശ്വരകോപം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിമർശനം ഇവർക്ക് ഈ നിയമ മിഷണറിമാർക്ക് അവർക്ക് മിഷണറിമാർക്ക് ഏൽക്കേണ്ടി വന്നു. ഈ സമയത്ത് അവർ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അവിടെ നിന്ന് ഇവിടെ നിന്ന് പോകാൻ നിർബന്ധിതരായി. അപ്പോൾ എനവറയാണ് തൻ്റെ സ്വന്തം സ്വദേശമായ ശാസ്താന്തരയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ശാസ്താന്തര പ്രദേശത്തിന് ഫാദർ ബെർണാഡ് ദസ, അതായത് നമ്മുടെ ജെസ്യൂട്ട് ഹെറിറ്റേജ് അനുസരിച്ച്, അതായത് ഈ the Jesuits in Malabar എന്ന ആ ഒരു ഗ്രന്ഥത്തിൽ ഫെറോളി എന്ന് പറയുന്ന ഫ്രഞ്ച് ഈശോസഭ വൈദികൻ എഴുതിയ ആ ചരിത്രത്തിൽ പറയുന്നത് 1708 തന്നെ യഥാർത്ഥത്തിൽ ഈ ദസ ഇവിടത്തേക്ക് താമസം മാറ്റിയെന്നാണ്. പക്ഷേ പിന്നെയും കുറച്ചു കാലം കൂടി നിന്നു. പൂർണ്ണമായിട്ടും ഇവിടത്തേക്ക് വരുന്നത് 1713. അപ്പോൾ അവിടെ ആ പ്രദേശത്ത്, ഈ ശാസ്താന്തരയുടെ അടുത്തുള്ള പ്രദേശത്ത് സർവ്വവാളികോടെന്ന് അദ്ദേഹം നാമകരണം ചെയ്തു. സർവ്വവാളികോടെന്ന് പറയുന്നത് സെർവ് ഹോളി ഗോഡെന്ന് ഒരു കൂട്ടർ വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. തമിഴ്, ഇംഗ്ലീഷ് വരാൻ സാധ്യതയില്ല, അന്ന് പോർട്ടുഗീസുകാരാണല്ലോ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും സർവ്വ വഴികോട്, അതായത് എല്ലാ വഴികളുടെയും ദൈവത്തിൻ്റെ ആസ്ഥാനം എന്നുള്ളതിൽ ആ ഒരു, അപ്പോൾ ഇപ്പോഴും ആ പ്രദേശത്തിന് വാളികോടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ആരംഭം കുറിച്ചത്. പക്ഷേ എനവറയുടെ ബന്ധുക്കളൊക്കെ അവരിപ്പോഴും ഹിന്ദുമത വിശ്വാസികളാണ്. പക്ഷേ എനവറയെ അടക്കം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കുരിശൊക്കെ നാട്ടിയുള്ള കല്ലറയിലാണ്. ആ കുരിശിനും തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പഴയ പോർട്ടുഗീസ് കുരിശാണ് അതിൽ നാട്ടിയിട്ടുള്ളത്. അതിപ്പോൾ അവരുടെ അധീനതയിലായതുകൊണ്ട് അധികാരം ശ്രദ്ധിക്കപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ അതൊരു ചരിത്ര സ്മാരകമായിട്ട് മാറേണ്ടതാണ്. കാരണം തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ്, ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ് ഈ പറയുന്ന ഈ ശാസ്താന്തരയും പിന്നെ അത് പിന്നീട് തുടർന്നുണ്ടായ സർവ്വവാളികോടും. അവിടെ നിന്ന് ഇപ്പോഴും, അതായത് ഈ അടുത്ത ഒരു 50 വർഷം മുമ്പ് വരെ ഈ ഇവിടുത്തെ കൊച്ചുപള്ളി തിരുനാളിന് എനവറയുടെ ആ ശവകുടീരത്തിൽ നിന്ന് 13 ബാലികമാർ തലയിൽ ഈ എണ്ണക്കുടങ്ങളേന്തി, അതായത് ഹൈന്ദവമായിട്ടുള്ളൊരു ആചാര രീതിയിൽ വരുന്നതാണ്, ഇവിടെ വന്ന് ഇവിടുത്തെ കൽവിളക്കിൽ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത്, ഇവിടെ പണ്ട് മുതലേ ഉള്ള ഒരു തിരുനാളിനോട് അനുബന്ധിച്ചുള്ള ഒരു സൽക്കർമ്മമാണ് അന്നദാനം, സ്നേഹവിരുന്ന്. അപ്പോൾ അനേകം പേർക്ക് അന്ന് സാധാരണ പാവപ്പെട്ട ആളുകളൊക്കെ ധാരാളം വരാറുണ്ട്. അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന രീതി. ഇതിന് സംഭാവന നൽകിയിരുന്നത് വെൺപകലുള്ള ഒരു പ്രധാന നായർ തറവാട്ടിൽ നിന്നാണ് അരിയും ധാന്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഹൈന്ദവ മതത്തിൽ തന്നെ ഉള്ളവർ പോലും വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു പ്രദേശമാണ് ഈ കൊച്ചുപള്ളി പ്രദേശം.
തീർച്ചയായും ഇത്രത്തോളം ചരിത്രവുമായിട്ട് എഴുകിക്കിടക്കുന്ന അല്ലെങ്കിൽ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് കമ്മുങ്കോടെന്ന് നമുക്ക് വ്യക്തമായി കാണാം. ഇവിടെയുള്ള വിശ്വാസ പാരമ്പര്യം പറയുകയാണെങ്കിൽ രൂപതയിൽ, നെയ്യാറ്റിൻകര രൂപതയിൽ ഏറ്റവും കൂടുതൽ വൈദികരെ സംഭാവന ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒരു 10ഓളം വൈദികരെ ഇവിടുന്ന്. എങ്ങനെയാണ് സാറേ നിങ്ങളെ ഒരു ഈ പുതിയ വൈദികരെ അല്ലെങ്കിൽ നിങ്ങളുടെ ദേവാലയത്തിൽ നിന്നുണ്ടായിട്ടുള്ള വൈദികരെ പറ്റി പറയുകയാണെങ്കിൽ?
നമ്മളിവിടെ 10 വൈദികരുണ്ട്. അത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സമീപകാലം വരെ ഏറ്റവും കൂടുതൽ വൈദികരെ സംഭാവന ചെയ്ത ഒരു സ്ഥലമാണ് ഈ കമുകിൻകോട് എന്ന് പറയുന്നത്. അത് ആദ്യത്തെ വൈദികൻ ഫാദർ പീറ്റർ അഗസ്റ്റിൻ 1942 തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. പിന്നീട് തൊട്ടടുത്ത് Father V Joseph, Father Xavier Chinnappan, പിന്നെ ഒരു ഫാദർ അഗസ്റ്റിൻ സേവിയർ ഇവിടുന്ന് പട്ടം സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഫാദർ KJ Vincent, അത് കഴിഞ്ഞ് ഫാദർ RP Vincent, പിന്നെ Father Joseph Rajesh, Father AS Paul, Father Joy Sabu, Father Duttu Xavier. ഇങ്ങനെ 10 പേരാണ്. വൈദികർ മാത്രമല്ല, ഏതോളം 10-ലധികം സന്യാസിമാരും സന്യാസിനിമാരും ഇവിടെ നിന്ന് വ്രതവാഗ്ദാനം ചെയ്തു.
നിങ്ങളുടെ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തിരുനാൾ ആരംഭിക്കുന്ന ദിവസം കൊച്ചുപള്ളിയിൽ നിന്ന് അവിടുന്ന് ഈ ഒരടി പൊക്കമുള്ള തിരുസ്വരൂപം പ്രദക്ഷിണമായി മണിക്കൂറുകളെടുത്ത് 5 മണിക്ക്, വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന പ്രദക്ഷിണം രാത്രി 12 മണിക്ക് തീരുന്ന രീതിയിൽ 12 മണിക്ക് ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് 12 മണിക്കാണ് കൊടിയേറ്റുന്നത്. അതിനെന്തെങ്കിലും പ്രത്യേകതകൾ കാണുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ഈ കൊടിയേറ്റ് കർമ്മം മറ്റുള്ള ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിൽ തന്നെ ഒരു ആദ്യം പറയേണ്ട ഇതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കൊടിമരത്തിൽ 2 കൊടികൾ ഉയർത്തിയാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. സാധാരണ ഒരു കൊടിയാണ് എല്ലായിടത്തും കാണുന്നത്. ഇവിടെ അറിയേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആദ്യത്തെ ഇടവക ദേവാലയം കൊച്ചുപള്ളിയാണ്. അത് 1910 ശേഷമാണ് ഈ സ്ഥലത്ത് ഇവിടെ ദേവാലയം വരുന്നത്.
ദേവാലയം
അതുവരെ കൊച്ചുപള്ളിയിലായിരുന്നു എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. നമ്മുടെ ഇടവകയിൽ 1869 മുതലുള്ള ജ്ഞാനസ്നാന രജിസ്റ്ററുകളേ ഉള്ളൂ, ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കാം.
അത് ഒന്ന്, ഈ എല്ലാ മതവിഭാഗങ്ങളുടെയും ഒരു സമന്വയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കൊച്ചുപള്ളിയിൽ വന്നാലും നമ്മൾ ഒരു ഉച്ചയ്ക്കൊക്കെയുള്ള കുർബാനയ്ക്ക് വന്നാലും കൂടുതൽ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, അവർ പങ്കുകൊള്ളുന്ന ഹൈന്ദവ സഹോദരങ്ങൾ. പിന്നെ അപൂർവം മുസ്ലിം സഹോദരങ്ങളെയും ഇവിടുത്തെ തിരുക്കർമ്മങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ എല്ലാവരും നാനാജാതി മതസ്ഥരുണ്ട്, അവരുടെ സ്വന്തം തിരുനാൾ പോലെയാണ്. കത്തോലിക്ക സഭയിലൊരു വിശുദ്ധൻ്റെ തിരുനാളല്ല, അവരുടെ സ്വന്തം തിരുനാൾ പോലെയാണ് കാണുന്നത്. പലപ്പോഴും കൗതുകകരമായൊരു വസ്തുത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കൊച്ചുപള്ളിയിൽ ചില ദിവസങ്ങളിലൊക്കെ ചെന്ന് കാണുമ്പോഴും ഈ കല്യാണ ലെറ്ററുകൾ ചിലപ്പോൾ അത് ഹിന്ദു വിഭാഗത്തിലുള്ളവരുടെ വിവാഹമായിരിക്കാം, പള്ളിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരായിരിക്കാം. അവർ ആ കവറിന് പുറത്ത് പുണ്യവാളൻ എന്ന് എഴുതി ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷമായിരിക്കും തുടങ്ങുന്നത്. പലപ്പോഴും കണ്ടിട്ടുള്ളൊരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ശബരിമലയ്ക്ക് പോകുന്നവർ അവരിവിടെ വണ്ടി നിർത്തി തൊഴുതിട്ട് പോകുന്നു. അപ്പോൾ ഒരു സർവ്വമത സമന്വയം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഹാരാർപ്പണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിശുദ്ധനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു പ്രതീകാത്മകമായിട്ടുള്ള ചടങ്ങാണ്.
അല്ല, പതിനായിരക്കണക്കിന് ഹാരമിട്ടാണ് അന്ന് ആ ദിവസം.
അതെ, അതായത് ഏതാണ്ട് ഒരു 4 മണിക്ക് ഇത് ആരംഭിക്കും. 4 മണിക്ക് ആരംഭിച്ചിട്ട് ഇവിടെ എത്തുന്നതിനിടയ്ക്ക്, അതായത് 12 മണി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസമായി പോകും. അതുകൊണ്ട് എപ്പോഴാണോ 12 മണി തികയാറാകുന്നത് ആ സമയത്ത് ബാക്കിയുള്ളവർക്ക് ഹാരം ഇടാനുള്ള ആ ഒരു അവസരം നമ്മൾ കൊടുക്കുന്നില്ല. കാരണം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വളരെയധികം പിന്നെ പിറ്റേ ദിവസം കൂടി പോകേണ്ടി വരും. അതുകൊണ്ട് വളരെയധികം ഈ 12 മണി എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസത്തിൻ്റെ ആ ഒരു നിജപ്പെടുത്തിയ സമയമാണ്. ബാക്കിയുള്ളവർ പിന്നെ സൗകര്യം പോലെ പള്ളിയിൽ വന്ന് ഹാരമിടും. അതൊരു പ്രത്യേക. പിന്നെ പിന്നീട് ഉണ്ണിയപ്പം, പായസം തുടങ്ങിയ വിശിഷ്ടമായിട്ടുള്ള നേർച്ചകൾ മറ്റുള്ളിടത്തുനിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നൽകാറുണ്ട്. അതും
തീർച്ചയായിട്ടും ഇത് നമ്മൾ ഇത്രയും സമയം സാറിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എന്തുമാത്രം ചരിത്രം ചേർന്ന് കിടക്കുന്ന ഒരു ഇടമാണ് ഈ ദേവാലയം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്ക് സമീപത്താണ് ഈ കമുകുംകോട് തീർത്ഥാടന കേന്ദ്രമുള്ളത്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കൊച്ചു പാദുവയെന്നോ അല്ലെങ്കിൽ Kamukumkode saint Antony's pilgrim centre എന്നോ നിങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ലഭിക്കും.